അരിനെല്ലിക്ക. അപ്പൊ ഞങ്ങള് അവിടെ നിന്ന് നിശ്ചയം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോന്ന് ഞങ്ങള് എവിടെ പോവാണ്? പാടം മല കുന്ന് കേറാൻ പോകാണ്.
അല്ല.
ഞാന് വീട്ടിൽ പോവാട്ടോ.
ഞങ്ങളോടൊപ്പം പറയൂ.
ഞങ്ങള് വീട്ടിൽ പോവാണ്. കുട്ടീനെയൊക്കെ ഒന്ന് കാണട്ടെ.
ഇത് ഡോറ, ഇത്
കൊച്ചിനെ കാണാൻ തോന്നുക. അപ്പൊ അങ്ങനെ പോവാണ്. ഏതാ കൊച്ചിന്നൊക്കെ വിചാരിച്ചു. നമുക്ക് അനിയനൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പം ആഴ്ചയിൽ ആഴ്ചയിൽ അതിനെ കാണാൻ പോണ പണി ഞങ്ങക്ക്.
എന്താണ്? ആരാണ്?
നിലമ്പൂർ പാട്ടുണ്ട് കേട്ടോ പോണ പോക്കില്.
ഓക്കെ.
ഏ?
പാടിക്കോട്ടെ, അവിടെ പാടിക്കോട്ടെ നിലമ്പൂർ പാട്ട്. ഓ.
റാപ്പർ വന്നു.
എവിടെ റാപ്പർ?
നിലമ്പൂർ പാട്ടില്.
റാപ്പട്ടിച്ചപ്പോ ആ പാട്ടാ.
പണ്ടൊക്കെ പാലും പയറും ഓടി നടന്നപ്പോ കാലം.
പയ്യൻ.
പിന്നെ നല്ല പാട്ടല്ലേ ഇത്?
അജാതി പാട്ടാണ് ഈ കേൾക്കാൻ പോണ്ടേ.
ഇനി അടുത്ത പാട്ടിനുള്ള അവാർഡ് ആ പാട്ടിനെ കാരണം.
കിട്ടി.
ഏ?
ഇതൊക്കെ കിട്ടി.
അങ്ങനെയൊക്കെയാണ് കേട്ടോ ഗൈസ്. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇനി എവിടെയെങ്കിലും പോകുമ്പോൾ കാണുന്ന കടയിൽ നിർത്തണം എന്നുള്ള പ്ലാനിങ് എനിക്കുണ്ട്. പക്ഷെ നിർത്തി തരുമോന്ന് അറിയില്ല. അവിടെ നല്ല ഫുഡൊക്കെ കിട്ടും.
പൈസ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ നിർത്തിത്തരും. എന്റെ അടുത്ത് കാക്കാസില്ല. അപ്പോൾ മറ്റേ ചന്ദ്രലേഖയില് മോഹൻലാലിന്റെയും ശ്രീനിവാസന്റെയും അവസ്ഥയാണ്.
അപ്പൊ ഒരു കാര്യമുണ്ട്. നമ്മളെന്താണെന്നറിയോ, പോണ പോക്കിൽ വീട്ടിലേക്ക് എന്തെങ്കിലും മേടിക്കണ്ടേന്നൊക്കെ പറഞ്ഞപ്പോഴേ പൈസ ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, വെറുതെ അങ്ങോട്ട് പോകാൻ പറ്റൂലല്ലോ. അപ്പൊ നമ്മളെ വീട്ടിലുണ്ടായ നല്ല അടിപൊളി ചക്കപ്പായാട്ടത്. കുട്ടിക്കും കഴിക്കാമല്ലോ. ഇത് ഇങ്ങനെ സ്പൂണിൽ കോരി കൊടുത്താൽ കുട്ടിയും കഴിച്ചോളും. അപ്പൊ അങ്ങനെ ചക്കപ്പഴം എടുത്തിട്ടുണ്ട്.
നാലുണ്ടല്ലോ, ബാക്കി മൂന്നെണ്ണം പോലെ.
ഒക്കെ ഉണ്ട്, നാലുണ്ട്, നാലഞ്ചിനൊക്കെ ഉണ്ട്. അപ്പം നല്ല വളമിടാത്ത നല്ല ചക്കപ്പഴല്ലേ?
ചക്കപ്പായ നമ്മളെ നാട്ടിലേക്കാരം. ഇവരെ നാട്ടിലൊക്കെ എന്തൊക്കെയാ പറയുന്നത് ആൾക്കാര്?
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളൂ, ഞങ്ങൾ ചക്കപ്പായ എന്നാ പറയാ.
ഓരോ നാട്ടിലും ഓരോ ഇതൊക്കെയാണ്.
സീതപ്പായം, ചക്കപ്പായം.
സീതപ്പഴം,
അല്ല, അങ്ങനത്തെ അതേപോലത്തെ പഴം.
സീതപ്പഴത്തിന്റെ ഉള്ളാണ് അതല്ലേ ഇത്?
സീതപ്പഴത്തിന്റെ കുടുംബക്കാരനാണ് എന്തായാലും ചക്കപ്പഴം ഞങ്ങളെ നാട്ടിൽ കേട്ടോ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയ്. നിങ്ങൾ പറയണ എന്താ വെച്ചാൽ നിങ്ങളെ കമന്റ് ഇടിട്ടോ. ഞങ്ങൾ
ചക്കന്റെ ഇംഗ്ലീഷ് എന്തേനി?
ചക്ക. ചക്കന്റെ ഇംഗ്ലീഷ് ഇജ്ജ് പറയും. ഞങ്ങളൊക്കെ പണ്ടത്തെ ആൾക്കാരാ, ഞങ്ങൾക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല. ഇജ്ജ് പറയും.
ബലേനോ.
ബലാലോ?
ഞാൻ ആ കാറിന്റെ പേര് വെച്ചാ ബലേനോ.
ഏ, ഞാൻ വിചാരിച്ചു
അതിന് അത്യാവശ്യം മൈലേജ്.
അത് നോക്കിക്കോ.
അത് കുഞ്ഞാണി ഓൻ വലുതായിട്ട് മായിത്തരാണ്.
ആണെങ്കിൽ ഇത് നാലിന് വാങ്ങിത്തരാം.
ഏത്?
ഏത്?
ഈ വണ്ടി.
ആ പോണ വണ്ടിയോ?
ആ വണ്ടി നല്ല വാങ്ങിത്തരും.
ഇവിടെ നാലെണ്ണം ഇത് ഇത് ഒന്ന് ഞാൻ ഓട്ടി, ബാക്കി കെട്ടി വലിച്ചു പോയേ. എങ്ങനെ?
ഒന്ന് കടന്ന് നിൽക്കാൻ.
വേന ഒന്ന്.
ഉമ്മച്ചിക്കൊന്നും.
ആ, ഞാൻ തലയിൽ വെച്ചോണ്ട്, കാരണം ഡ്രൈവിങ്
ഉമ്മച്ചിക്കൊന്നാ. ഇവിടുന്ന് ഇന്നിപ്പോ ഇവിടുന്ന് തന്നെ ബ്ലോക്കാ.
തലയിലേറ്റിക്കൊണ്ട്.
വെച്ച് ഇന്നലെ എന്നെ പഠിപ്പിച്ചാണ് പഠിപ്പിച്ചത്.
നടക്കട.
ഉച്ചേ മഹേന്ദ്ര താറില്ലേ, അന്ന് ഇറങ്ങണ മോട്ടെടുത്ത് തരണം.
ഉം.
ഇൻഷാ അല്ലാ.
മുതലേ. ഇജ്ജാണടാ.
നിനക്കതിനുള്ള ആരോഗ്യവും ആയുസ്സും പൈസയൊക്കെ പഠിച്ചോൻ തരട്ടെ.
ഇതുവരെ ആമി മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഓനൊന്നും വാങ്ങിത്തരില്ലേ?
നിങ്ങളിപ്പോ തൽക്കാലം ഇതിലേതേലൊക്കെ ഒന്ന് വാങ്ങിത്തരുമോ? അപ്പൊ അവിടെ വല്ല കട
രണ്ട് വെള്ളത്തിൽ
ഇത്
ഇല്ല കേട്ടോ, ഇല്ല.
ഇച്ചാണ്.
അത് നിങ്ങൾ വാങ്ങി തരണ്ടേ?
ആ, ഇല്ല.
ഇപ്പച്ചി വാങ്ങി തരണ്ടേ?
എന്ത് എന്ത്?
അല്ല, ഇപ്പച്ചി വാങ്ങി തരണ്ടേ? നിങ്ങൾ വാങ്ങി തന്നാ.
ആ ആ ആ എപ്പോഴും പറയണം കേട്ടോ. ഇജ്ജ് ഇന്ന് രാവിലെ എത്ര റുപ്യ എന്നോട് ചോദിച്ചേ?
ഞാൻ നിങ്ങൾ വാങ്ങി തന്ന മതി, ഇപ്പച്ചി വാങ്ങി തരണ്ടെന്നാ പറഞ്ഞത്.
ആ, ഒന്ന് 2000 ചോദിച്ചെടുക്കേ.
അപ്പൊ എന്തൊരു ഭീഷണിയാ.
2000-ഓ?
ആ, ഓൻ എവിടെ ഡ്രസ്സ് കണ്ടു വെച്ചേക്കണെന്ന്.
എന്തിന്?
അത് ഇങ്ങോട്ട് പോകാനാ കോഴിക്കോട്ടോട്ട്.
എന്താ കോഴിക്കോട്?
അല്ലാതെ ഞാനും അൽസാബിത്തൊക്കെ പോകാൻ ഡ്രസ് എടുക്കാൻ.
എന്തിന്? ഓ, കോഴിക്കോട്ടേക്ക് വെച്ചാടാ. ഈ ഇടക്കരത്ത് എത്ര വില കുറവ് എവിടെയില്ല.
അതന്നെ.
കോഴിക്കോടൊക്കെ പോയി വെറുതെ പെടാൻ നിക്കണ്ട.
ഇപ്പൊന്നും വരില്ലല്ലോ അല്ലേ?
ഇനി അടുത്ത പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ ഉണ്ടാവുള്ളൂ.
പെരുന്നാക്കില്ലാണ് ഇപ്പൊ എടുക്കണേ.
ആ, അതപ്പൊ നോക്കാം നമുക്ക് കേട്ടോ.
അങ്ങനെയൊക്കെയാണ് കേസ്.
എന്താ ഇപ്പൊ ആകെ ബ്ലോക്ക്?
എന്നപ്പ അവിടെ ബ്ലോക്ക് ഇല്ലാത്ത എന്നും ബ്ലോക്ക്.
അത് നിലമ്പൂരല്ലേ? ഇവിടെ ചുങ്കത്തിലൊന്നും അങ്ങനെ ബ്ലോക്ക് ഉണ്ടാവില്ല. ചുങ്കത്തറ.
ചുങ്കത്തര അങ്ങനെ പറയാം.
ടേ, ടേ, ടേ.
ശുങ്കാചാര്യനൊക്കെ പരിപാടി ഉണ്ടല്ലോ.
ടേ, ടേ. ആ, ഇവിടെ എന്തോ പരിപാടി ഉണ്ടായിനി, പള്ളി പരിപാടി ഇപ്പൊ എന്താ ഘോഷയാത്രയൊക്കെ ഉണ്ടായിനി.
പള്ളി പള്ളി പെരുന്നാള്.
ഓ,
ഓ, എന്താണിത്?
അല്ല, ഓൻ വെറുതെ അടിച്ച. എന്താ ഓണടി അത്?
ക്യാമറ ഓൺ കേട്ടോ. അപ്പൊ നല്ല നല്ല വാക്കുകളൊക്കെ വരണേ.
വെറുതെ ഓണടിച്ച അതിന് ഞാൻ.
അവിടെ ഡിഫൻഡർ ഉണ്ടായി.
ടൂർ ഇടാനൊന്നും നമുക്ക് പറ്റൂല. അപ്പൊ നല്ല മോനെ ആയിക്കോട്ടെ, നിങ്ങൾ ഇതിൽ മെല്ലെ പോകാട്ടോ ഒക്കെ പറഞ്ഞാണ് മനസ്സിൽ അങ്ങോട്ട് ഒതുക്കണം.
പുതിയ ഗെയിം തുടങ്ങിയിരുന്നു.
എടാ,
പോകാണ് ഞങ്ങള്.
പാലാട്ടേക്ക് പോകാം. ഊട്ടി എന്താ?
സ്കൂട്ടി എന്നാ?
പോകാണ് ഞങ്ങള്, പോകാണ്. എടുക്കാം.
അനാൻസ കണ്ട തല്ലുവല്ലോ.
ഓൻ നമ്മളാണ് ആളാണ്, ഓനങ്ങനെ ഒന്നും തല്ലൂല.
ഇവിടെ എന്ത് പരിപാടി ഉണ്ടല്ലോ? ആ, അതാ ഈ പള്ളിയിലും പരിപാടി
പള്ളി പെരുന്നാളാണ് ഇവിടെ.
പള്ളിപ്പെരുന്നാളാണ്.
ഉണ്ടല്ലോ.
ആ,
ഇതാണ്.
നല്ല ബീഫും വെള്ളപ്പം.
ഇവിടെ പള്ളിപ്പെരുന്നാളാണ്, പള്ളിപ്പെരുന്നാള്.
അതല്ലേ ബീഫിന്.
വന്നിട്ടുണ്ടോ?
അല്ല, ഡോക്ടറെ പള്ളിതാ അപ്പുറത്തതോ?
യാ. ഇത്.
എന്റെ ചങ്ങായിനെ കണ്ട അജിനെ ഓന്റെ പള്ളി ഇതാണ്.
അതിനോടെ
വെറുതെ നോണായിരുന്നു കുഞ്ഞാണി.
ആ
ഓന്റെ ചങ്ങായി അതില് മുക്കറിയേക്കാരം
കുഞ്ഞാണിയേ,
അല്ലേ? അന്റെ ചങ്ങായി അതില് മുക്കറിയ.
അത് മുക്കുര ക്രിസ്ത്യൻ പള്ളിയിലോ?
ആ അതന്നെ, ഓന്റെ അങ്ങനെയൊക്കെ കേക്കാരം.
ഓൻ ക്രിസ്ത്യാനാണേ അജിന്.
അല്ല, ഓന്റെ പള്ളി ഇതൊന്നല്ല.
ഇനി എഴുത്താഞ്ഞു എനിക്കറിയാലോ.
വയനാട്ടിലേക്ക് പോകണേ
നമുക്ക് ഞാൻ പോണതിന് മുന്നേ ഗൂഡല്ലൂരൊന്ന് പോയിട്ട് അല്ലേ?
ഗൂഡല്ലൂര് പോണവളെ നിങ്ങളുണ്ടോ?
ഞാൻ പോണതിന് മുന്നേ പോണ്ടേ ന്യൂഡൽഹിയിലേക്ക്?
ഇൻഷാല്ലാ ഇൻഷാല്ലാ പോവണം.
ഇന്നിപ്പോ പണിയുണ്ടേന്, അതിന് പോയിക്കണേ. ഇപ്പൊ ഈ പൈസ ഒന്നും ചെലവാവില്ലേ?
നിക്കേ നിക്കേ.
ഇത്രങ്ങാനും പൈസ ചെലവായില്ലല്ലോ.
പിന്നെ എന്തിനാ പണിക്കോണ്? പൈസ ചെലവാക്കാൻ തന്നെയല്ലേ? അല്ല അല്ലേ?
ഒക്കെ മറഡോണ.
അതിൽ നിങ്ങളെ അഭിപ്രായം എന്താ?
ബ്രസ് ജിലേബി.
ഓ പൊളിക്കോലോ വന്നാ മതി.
ജിലേബി വേണ്ട. ഈഷ്, നാളൊരു മനുഷ്യൻ ജിലേബി എന്നതാട്ടോ സനെ.
ആ
ജിലേബി ഞാനിപ്പച്ചും ചെന്ന് കണ്ട് ചോദിച്ച്, ഇയാളെന്താട്ടിന്നോ കൈ എഴുതാത്ത അവരെ മൂക്കിലേന് കൈ.
ഐ
I
എത്ത
ആ കൈ കൊണ്ട് ഞങ്ങൾക്ക് എടുത്തന്നു ഗൈസ്.
മൂക്കി കാട്ടിയ ആക്ഷൻ കണ്ടില്ലേ? വീഡിയോ ഒക്കെ നിർത്തും ആൾക്കാര്.
പിന്നെ ഞാൻ പറഞ്ഞില്ല അയാളോട്.
എന്ത് എന്താ നിങ്ങൾ പറഞ്ഞേ?
ഞാൻ എന്താ പറഞ്ഞ, ഒരു കവറിലും കൈമട്ട് എടുത്തോണ്ടൂടെ.
ആ അയാളോട് ചോദിച്ചു, അയാൾക്ക് എന്താ മലയാളം അറിയില്ല ഉണ്ണേ. പിന്നെ അയാൾ രണ്ടെണ്ണം കൂടി അയാളെ എടുത്തിട്ടേക്ക്.
ആ നല്ല ടേസ്റ്റ്. എന്നിട്ട് അത് വരി കൊണ്ടുവന്നില്ലേ നിങ്ങള്?
ഇല്ല, അത് ഞാൻ കൊടുത്ത ആളെ പറയില്ല, ആർക്കാ വാങ്ങിയെനിക്കറിയില്ല.
ആ
ഇപ്പൊ അടുത്ത ആരെങ്കിലും ജിലേബി തിന്നിക്കണേ കമന്റ് ഇടണേ.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പക്ഷെ നല്ലതാ, ഞാനൊക്കെ തിന്നിക്കണ്, മിന്നാൻ്റെയൊക്കെ തിന്നിക്കണ്,
അപ്പൊ ഈ അത്
ആ അപ്പൊ മനസ്സിലായി ആർക്കാണ്.
എല്ലാവരും നിന്നു.
എല്ലാരും തിന്നിക്കണ്, ഞാൻ തിന്നു.
ഇവിടെ വെറുതെ പുളി അല്ല പനി
ഞാൻ ആ
അയാള് ഈ വീഡിയോ കാണും വളരെ.
അയാള് കാണൂലേ? അതോ തമിഴ്നാട്ടുകാരനാ?
അണ്ണാച്ചി ഒന്നല്ല.
അണ്ണാച്ചിയൊന്നല്ല.
ആ
ഉമ്മച്ചേ
അപ്പൊ ഞാനും തമിഴ്നാട്ടുകാരൻ. ഞാൻ അണ്ണാച്ചിയാ?
ഉമ്മച്ചേ,
അണ്ണാച്ചി.
എന്നാ എന്നാടാ?
പാലമാടുണ്ടല്ലോ, കോയൽക്കിണർ കുത്താൻ വന്നിട്ടുണ്ടല്ലോ, ഒരേട്ടന് കയ്യില്ല.
ആ ആ
മധ്യപ്രദേശാണ് വീട്.
ഓലത്തൊന്നും പോകരുത്, തട്ടി കൊണ്ടുപോകും ഞാനേ.
എല്ലാരും നിങ്ങളങ്ങനെ അടച്ചാക്ഷേപിക്കരുത്.
കാക്ക ബെൻസ് ഇപ്പൊ എടുത്തോണ്ടിരാണ്.
ചിലപ്പോ പാവാണെങ്കിലോ
ഉപ്പാണ് കൊണ്ട്.
ഇഷ്ടല്ല ബെൻസ്,
അല്ലേ? അതെന്താ ഒന്നുകൂടി പറഞ്ഞു പെൻസിൽ.
രസല്ല പണ്ടത്തെ വിന്റേജ്.
ബെൻസ് ഇഷ്ടമല്ലാത്ത എന്താ ഓനറിയാം, നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടുതലാണ്.
അല്ല ഈ കൂട്ടി കൂടുതൽ അങ്ങനത്തെ അതിന്റെ മോഡൽ ഇഷ്ടം പണ്ടത്തെ രസം വിന്റേജ്.
എടി, നാളെ നമ്മളേ ഇവിടുന്ന് ഒരു വീഡിയോ എടുത്തില്ലേ? ഞാൻ എന്താ കുഞ്ഞുമ്മ ഒരു ഓട്ടസമയം എഴുതിയത്,
ആ
ആ
ഇത് പോസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ.
അതൊക്കെ എന്തായിക്കണാവോ?
നല്ല വീഡിയോ തന്നെ.
എന്തിരിക്കണപ്പാ?
സ്നേഹത്തിൻ
ഡയാലിസിസ് ചെയ്യണ ആൾക്കാർക്കും കിഡ്നി രോഗിക്കൊക്കെ.
ഇപ്പൊ ഞങ്ങള് പോട്ടെട്ടോ. ഇനി പകുതിയേക്കൊന്ന് നിങ്ങൾക്ക് ചടക്കില്ലേ? ഞങ്ങള് യാത്ര കണ്ടിട്ട് ഉണ്ടാവൂലേ? പറയാ ഇടങ്ങാറായി നിക്കേക്കാരം. അപ്പൊ ഞങ്ങള് പോട്ടെ, പോയിട്ട് പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വീട്ടിലെത്തി. ദാ മീ ഞങ്ങള് ചീത്ത പറയണ ഗേസ്. ആ ആ റിസ്വീനെ കാട്ടുക നുള്ളാണ്. വാ കുഞ്ഞു വാ. ആമി പിച്ച പിച്ച. ഞങ്ങൾ ആമി പിച്ച വെക്കാൻ തുടങ്ങിട്ടോ ഗേസ്. ദാ വാ, പോവാ വാ. മാഷാ വാ. എവിടെ പോവാ? ഏ പിന്നാലെ ഞാൻ പോയി നോക്കട്ടെ എവിടുക്കാന്ന്. കുഞ്ഞിവാവേ, ആമി ആമി, മാമിന്റെ മൊത്തെവിടെ? കുഞ്ഞിവാവേ ഇവിടെ. ആമി കണ്ടേ. ആ ബാ, ദാ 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 ദാ, എന്നാ കൊണ്ട. ഹലോ വിളിച്ച, ഹലോ വിളിച്ച, ഹലോ. ആ ഹലോ. ഞാൻ പോണ്. മിന്നുവോ, ഈ റിമോട്ടിന്റെ ബാറ്ററി ഒക്കെ ഊരിയേക്കണേ. കാട്ടണൊക്കെ കടിച്ച്. അതിന് മൂട്ടിലൊന്നുമില്ല. ആ ഇനി മീൻമാനേക്കാളും പണി വെക്കാണ് കേട്ടോ. കണ്ടോ, പുള്ളിക്കോട്ടയൊക്കെ വൃത്തിയാക്ക. രാത്രി സമയമായി, 10 മണിയാവാനായി. കണ്ടോ, എല്ലാ പണിയെടുക്കും കുട്ടി. ആ അതാക്കണം. ആ ആ അടുത്ത പണി കണ്ടോ, അത്ര കൃത്യനിഷ്ഠയോട് കൂടി പണിയെടുക്കണ ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണും. കുഞ്ഞിവാവേ, ഉമ്മച്ചിക്ക് നല്ല പണി കൊടുക്കലുണ്ട് അല്ലേ? ഏ ഞാൻ പുളി കൊടുത്തുകാണ്ട് കണ്ടോ, പിന്നെ എങ്ങനെയാണ് കടിയിട്ടാ അതൊക്കെ എൻ്റെ കന്ന്. അപ്പം അതിനെ പുളിപ്പിച്ചാണ് നാരങ്ങ കൊടുത്ത്. ആമി ഒളോളി നടുവിൽ വായിച്ച, നടുവിൽ വായിച്ച മതി റിസ്വിയെ. കുട്ടി തിന്നണുണ്ട്. നടുവില് വായിച്ച, നടുവില് വായിച്ച. ആ നാരങ്ങ ഞുമ്മാണ് കേട്ടോ, പോകുകയാണ് ഞാൻ. ഒളോളി ഒളോളി ഇവിടെ
പണിയെടുക്കുകയാണ്.
ആ നോക്കിയാജ് എങ്ങനെ മിന്നുവിന്റെ പണി ഒരുങ്ങ. ഇതല്ല അവസ്ഥ. നിനക്ക് അങ്ങനെ തന്നെ വേണം, നിനക്ക് അങ്ങനെ തന്നെ വേണല്ലേ കുഞ്ഞുവാവേ? മാമിന് മൊത്തേ മാമിക്ക് തന്നെ, മാമിക്ക് തന്നെ.
ആ, ഏ, കിട്ടി കിട്ടി. നോക്കട്ടെ, ആമിന്റെ കണ്ണെവിടെ? ആമി.
കണ്ണവിടെ, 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 കണ്ണവിടെ?
നോക്കി പഠിപ്പിച്ച ഉമ്മേ, എന്നെ പഠിപ്പിച്ച.
മൂക്കവിടെ, മൂക്ക്, മൂക്ക്.
വാ, പോവാ നമുക്ക് പൂച്ചനെ കാണാൻ.
എനിക്ക്, എനിക്ക്, എനിക്ക്.
എപ്പോഴും തന്നെ പണി മിന്നു. അമ്മേ, കൊടുക്കു കുട്ടിക്ക്. പിരാന്ത് പിടിപ്പിച്ചല്ലേ. ആമിക്ക് കളിക്കാൻ ആളെ കിട്ടിയ സന്തോഷത്തിലാണ് കേട്ടോ ഗേസ്. പന്ത് തട്ടുകയാണ് കാക്കന്മാരെ കൂടെ. ഒരു പോത്താമ്പാവ ഇവിടെ കിടക്കുന്നുണ്ട്, കണ്ടോ? ഔ, ലാക്കിലെ പോത്തമ്പാവ, മാഷാ. റിസ്മിന് പിന്നെ ഏതുണ്ടാക്കിയും കൊണ്ടാണ് അതിനെ നല്ല നിൽക്കാനായിക്കൂല.
കാക്കുമാരെ വന്നില്ല കേട്ടോ. ഈജി പോയി വാ.
ആമി വാ.
എടുത്തോ.
ആമി.
പാസ് പാസ്. നമുക്ക് ഡിഫൻഡറിൽ അടിച്ചു പോകാം.
അതിനെ സ്വീപ്പാക്കരുത് കേട്ടോ. ചിറിച്ചു. അതിന് കൊടുക്കി. ആ ആ തട്ട്. അതിനൊരവസരം കൊടുക്കടാ തട്ടാന്. ആ.
ബദൽ ബദൽ തിരികോ.
ചിറിച്ചാണ്.
ഇങ്ങോട്ടാ വീഡിയോ.
റിസ്വിനെ, അതിനൊന്നും ആയിട്ടില്ല കേട്ടോ. മതി റിതോ. ഔ. ഇനി മതി, ഇനി മതി, ഇനി മതി, ഇനി മതി.
ഹാഫ് ടൈം ആയി, ഹാഫ് ടൈം ആയി.
മാമിന്റെ പൊന്നേ, സുന്ദരി പെണ്ണേ, ആമിന്റെ കുട്ടിയാണിതേ അല്ലേ? ആമിന്റെ കുട്ടി.
ഓൾക്ക് ഇറങ്ങണം.
അവൾക്ക് ഇറങ്ങണം, ഇറക്കി കൊടുക്ക്. ഓളോളെ കുട്ടീനെ അടുത്ത് നടക്കട്ടെ. ആമി, ആ ഇനി.
അവൾക്ക് പന്ത് മതി.
ആ പന്ത്, ആ തട്ടട്ടെ. അന്നെ വിളിക്കാട്ടോ, പോലെ കേട്ടോ റിസുവേ. ആ നീച്ച് വരാൻ പറയണേ കളിച്ചാൻ.
പന്ത് തപ്പണ്.
ആ ഒന്നും പറ്റൂല ഓന്. നാ, കൊണ്ടാ ആമി, എന്നാ ആമീന, എന്നാ എന്റെ ഉണ്ണീനെ.
തട്ട് തട്ടീനി.
പണിയുണ്ട്.
പണിയോ? ഇന്നലെ സീരിയസ്.
പണിയാണല്ലോ.
അത് കഴിഞ്ഞിട്ട് വേണം.
പിച്ച പിച്ച വെക്കും കൺമണിയേ, എന്നിനി കണ്ണിലെ കൃഷ്ണമണി നീയേ,
കഴിഞ്ഞിട്ട് അറിയില്ലേ?
ആ, അതെ.
മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, നിനക്കെന്നു മുറങ്ങിടാൻ ഒരു ചിപ്പിയണിയമ്മ.
പുതിയ ഫിലിമില്ലേ? അന്റെ ഉണ്ടോ? അത് കൊറേ
എന്താ ഇപ്പൊ ഈ പറയണേ നോക്കിക്ക എനിക്ക് കുറച്ചേരം.
ഇല്ല. ഇതിലടിച്ചാൽ കിട്ടൂലേ?
ആ സുന്ദരി പെണ്ണേ, സുന്ദരി വാവേ, ഇവിടെ
പണി അന്റെ ഉണ്ടോ? കൂടെ കിട്ടുമോ? സിനിമ രസമുണ്ടോ?
കൂയ്
ആണോ? ആരാ?
കുഞ്ഞിവാവേ. ആ കുട്ടിക്ക് സന്തോഷമായി കേട്ടോ ഗൈസ്. ഇന്ന് കളിക്കാൻ ആളെ കിട്ടിയ സന്തോഷം. അല്ലെങ്കിൽ ഒരു മൂന്നാൾ മാത്രം ഉണ്ടാവും.
കൊടുക്കടാ.
മിനിമി മിന്നു ഉപ്പച്ചി ഓൻ പിന്നെ വൈകുന്നേരമൊക്കെ ആയിരിക്കും വരും. നന്നി പോത്തമ്മാവ വിളിക്കുന്നു, പോയോക്കണ്ണിയെ.
സൂപ്പർ വാ.
ഓ സൂപ്പർ വാവ ദോ ഇവിടെ.
ആ, ഇവിടെ വാടി, ഇവിടെ വാടി.
കാക്ക.
ഇഞ്ച പറ്റില്ലേ?
തനനനനെ തന തനന തനനന.
അതിന് സങ്കടം വരുന്ന എന്നെ കണ്ടിട്ട്.
ഒരു ഹെഡ്.
ആമിനെ കെട്ടിക്കാനില്ല ആളാത്. ഇവനെ പ്രതീക്ഷിച്ചിട്ട് ഞങ്ങൾ റിയനി ആമിനെയൊക്കെ വളർത്തണേ. കേക്കുണ്ടോ ഇജ്ജ് വല്ലതും സനെ? റിയനി ആമിനെയൊക്കെ ഞങ്ങളേ അന്നെ പ്രതീക്ഷയോടെ വളർത്താണ്.
Incoming call from any PMD.
വേണ്ട, അതാ എന്റെ അമ്മച്ചി ഇതാക്കണ്. അന്നെ നിർത്തിട്ടില്ല. എന്റെ അമ്മച്ചീനെ ഓന് എടുത്തിക്കണ്. അല്ല, എന്റെ അമ്മച്ചീനെ ഓന് എടുത്തിക്കണ്. അതിന് പറ്റും ചേച്ചി.
ചിരിച്ചിട കേട്ടിട്ട്
എന്റെ അമ്മച്ചി ഓനെടുത്തിക്കണ് പറയണ. എന്റെ അമ്മച്ചീനെ ഓനെടുത്തിക്കണ്.
ഞാൻ കുറച്ചേരം അങ്ങനെ കേക്കട്ടെ.
ഇവിടെ പുള്ളിമാൻ കിടാവി. ഒരു ഉമ്മ എടുത്താ ഋതുവിന്
ഇറങ്ങാനാണോ? എന്നാ ഇറങ്ങി. അവന്ന അവന്ന അവന്ന.
അവ എടുത്താ.
ഓ, പടയാണ്.
നടൂല് വായച്ചോ, നടൂല് വായച്ചോ, ചുറ്റോട് വെയിൽ കെട്ടി.
നടുവിൽ വാഴച്ച ചുറ്റോട് ഇജ്ജ് കണ്ടോ?
ആ അനി പോരുവനാട്ടോ. പൊരുവനേ പൊരുവനേ പൊരിച്ച പപ്പട പൂച്ച കൊണ്ടേ പൂച്ചേനെ ആ പടച്ചോന്റെ കയ്യിന്റെ രക്ഷ. എന്താണ് ചിരിച്ചത്? ആ.
ആ അറിഞ്ഞു. ഇത് യൂട്യൂബ് ഇടൂല.
പിന്നെ എവിടെ ഇടാനത്? പൊരിയോനെ പൊരിയോനെ പൊരിച്ച പപ്പ.
പൂച്ചാന അർക്കണം, പൂച്ചാന അർക്കണം.
കാലിലോട്ടുണ്ടല്ലോ.